നീണ്ട കരുത്തുറ I R E എടുക്കുന്നതാണ് സ്റ്റാർട്ട് ചെയ്തത്. I R E മുതൽ നീണ്ടകര പോർട്ട് വരെയുള്ളത് ഈ കൂടിയിരിക്കുന്ന മൂന്ന് കണ്ടെയ്നറുകൾ എടുത്തു കഴിയുമ്പോൾ complete. Actually I R E കരു പുത്തൻതുറ then foundation ഹോസ്പിറ്റലിലൊക്കെ കുറച്ച് അപ്രോച്ച് റോഡിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഹൈലി റിസ്ക് ആയിട്ടുണ്ടായിരുന്നു ഹൈലി റിസ്ക് ആയിട്ടുണ്ടായിരുന്ന അവസ്ഥയായിരുന്നു. എങ്കിൽ തന്നെ നമ്മുടെ എക്സ്പീരിയൻസ് ടീമുണ്ട്. ഇദ്ദേഹം നമ്മുടെ റിഗറിംഗ് റിഗർ ഫോർമാനാണ് മിസ്റ്റർ റോയ്. പുള്ളി നമ്മുടെ ടീമെല്ലാം എക്സ്പീരിയൻസ്ഡ് ആണ്. നമ്മൾ ഹെവി വർക്കേഴ്സ് ആണ് ഓൾറെഡി. ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാണ്, വളരെ സേഫ്റ്റി സേഫ്റ്റി മെഷേഴ്സ് എല്ലാം ഇത് ചെയ്തുകൊണ്ട് തന്നെ ആണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. ഇനി ബാലൻസ് ഇതിന്റെ കുറച്ച് വേസ്റ്റേജുകൾ അവിടെ ഇവിടെ എല്ലാം കിടക്കുന്നുണ്ട്. അതും മെർക്ക് മെർക്ക് എന്ന് പറഞ്ഞാൽ മറൈൻ എമർജൻസി റെസ്ക്യൂ അവർ അവരുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യുന്നത്. കാര്യം ഈ വ- ഇതിന്റെ ഒരു പീസെങ്കിലും കടലിൽ കിടന്നു കഴിഞ്ഞാൽ ഈ വലകൾ പൊട്ടാനും ഫൈബർ വള്ളങ്ങൾ കംപ്ലൈന്റ് വരാനും ഫിഷർമാന്മാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാം ടോട്ടലി, അതായത് നമ്മൾ കടൽത്തീരം മൊത്തം ക്ലീൻ ചെയ്താണ്. ഈ കണ്ടെയ്നർ എടുക്കുന്നതോടൊപ്പം തന്നെ കടൽത്തീരം ക്ലീൻ ചെയ്താണ് പോകുന്നത്.
മറ്റുള്ള സ്ഥലങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ ഈ കണ്ടെയ്നർ?
ബുദ്ധിമുട്ട് അപ്രോച്ച് റോഡുണ്ട്, പക്ഷേ പരിസരവാസികളെല്ലാം നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്രോച്ച് റോഡിന്റെയും ഇതെടുക്കാനുള്ള ആ, ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം നമ്മൾ അതിജീവിച്ചു. നമ്മളിപ്പം I R E മുതൽ കൊച്ചി, സോറി, നമ്മുടെ നീണ്ടകര എയർപോർട്ട് വരെ എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ആ കണ്ടെയ്നറുകളെല്ലാം കൊച്ചി പോർട്ടിൽ, അല്ല, കൊല്ലം പോർട്ടിൽ ഡിപ്പോസിറ്റ് ചെയ്തു, കസ്റ്റംസിന് ഹാൻഡ് ഓവർ ചെയ്തു.
തുടർന്നുള്ള ഇതിന്റെ പ്രവർത്തനങ്ങളാണ് ഇനി തുടർന്നുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
ഇനി മുന്നോട്ടുള്ളത് എടുക്കുകയാണ്, എടുത്തുകൊണ്ടിരിക്കുകയാണ്. സൈമൾട്ടേനിയസ്ലി ട്രിവാൻഡ്രത്ത് എടുക്കുന്നുണ്ട്, ആലപ്പുഴ സൈഡിൽ എടുക്കുന്നുണ്ട്.
അല്ല, ഇത് എടുത്ത് കഴിഞ്ഞുള്ള പ്രോസസ്സ് ഉണ്ടാവും.
ഇത് എടുത്തു കഴിഞ്ഞതെല്ലാം കസ്റ്റംസിന് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. ഇതെല്ലാം കസ്റ്റംസ് വന്ന് ഇൻസ്പെക്ഷൻ ചെയ്തതാണ്. തിരിച്ച് നമ്മളെടുത്ത് കസ്റ്റംസിന് ഹാൻഡ് ഓവർ ചെയ്യുകയാണ് ഓരോ.
ഈ കണ്ടെയ്നറിൽ എന്തെങ്കിലും നമുക്ക് മാരകമായ സംഭവങ്ങൾ എന്തെങ്കിലും?
ഒന്നുമില്ല. ഇവിടെ വന്ന കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നത് ഇതെല്ലാം ആ, ഊള്, അങ്ങനെ കാലി കാലി കണ്ടെയ്നറുകളാണ് വന്നത്.
കാലിയാണ് കാലിയാണ് കാലിയാണ്.
പക്ഷെ അതിനകത്തൊന്നും കെമിക്കൽ വന്ന കണ്ടെയ്നറുകളൊന്നും ഇവിടെ എത്തിയില്ല.
എത്രത്തോളം ജീവനക്കാരാണ് ഇതിനകത്തുള്ളത്?
നമ്മുടെ കൂടെ പെർമനന്റ് ആയിട്ട് ഒരു പത്ത് പതിനഞ്ച് ലേബർ ഇവിടെ തന്നെ ഈ സൈറ്റിൽ തന്നെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സെയിം കൊല്ലത്തുണ്ട്. ഏഹ് കൊല്ലം വാടി, ഏഹ് പിന്നെ നമ്മുടെ ജോൺ കൊട്ടോപ്പള്ളിയുടെ ബാക്കിൽ ആ ആ ഭാഗത്തോട്ടുണ്ട്. ആലപ്പുഴയുണ്ട്. തിരുവനന്തപുരത്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് വാട്ടർ ലൈൻ എന്ന് പറഞ്ഞിട്ട് ഒരു ടീമാണ് എടുക്കുന്നത്. അവർ വളരെ സേഫ്റ്റി ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അത് ശക്തികുളങ്ങര ഓൾറെഡി എടുത്തിട്ട് പോയതാണ്.
സാറ് ഏത് കമ്പനിയാണ്?
ഞാൻ Deep Way Shipping and Infrastructures Limited എന്നുണ്ട്. നമ്മൾ ഇവരുടെ ഇൻസ്ട്രക്ഷനിലാണ് ചെയ്യുന്നത്, മെർക്കിൻ.
ഈ കായൽ കായൽ മാർഗം കൊണ്ടുപോകാൻ ആദ്യമേ ഒരു പദ്ധതി ഇട്ടിരുന്നു. ആ സംഭവം ഉപേക്ഷിക്കാൻ എന്താണ് കാരണം? കായൽ മാർഗം നമ്മൾ കണ്ണാൽ വലിച്ചുകൊണ്ട് പോകാൻ.
കണ്ടെയ്നറുകൾ കായൽ മാർഗം വലിച്ചുകൊണ്ട് പോകുന്ന ഒരിക്കലും പോസിബിൾ അല്ല. ഈ കണ്ടെയ്നറുകൾ ഈ ഓരോ തീരത്തടിഞ്ഞിരിക്കുകയാണ്. ഇവിടുന്ന് ഈ നമ്മൾ കടലും കായലും ചേരുന്ന പൊഴി ഒന്നാമത് വേലിയേറ്റ ടൈമാണ് ഇത്. അതാത് സ്ഥലങ്ങളിൽ തന്നെ നമുക്ക് അപ്രോച്ച് റോഡ് ഇല്ലെങ്കിൽ തന്നെ അപ്രോച്ച് റോഡുകൾ വെട്ടി എടുക്കുക, അത് മാത്രമേ ഉള്ളൂ. എങ്കിലും നമ്മൾ ഒരു വിത്തിൻ വൺ വീക്കിനുള്ളിൽ നമ്മൾ ഇവിടെ മുതൽ നീണ്ടകര വരെയുള്ള കടൽ തീരം ചെയ്യും. ഒരു വേസ്റ്റ് പോലും ഇല്ല, ഒരു വേസ്റ്റേജ് പോലും ഇല്ല.